വിതയ്ക്കണേ, വചനം വളർത്തണേ, ആത്മാവിൽ വചനം നിറയ്ക്കേണമേ.
എന്റെ ആത്മാവിൽ വചനം നിറയട്ടെ, ആത്മാവിൻ മുറിവുകളുണങ്ങിടട്ടെ.
എന്തുകൊണ്ടാണ് യേശു മാത്രമേ നമ്മെ രക്ഷിക്കൂ എന്ന് ഞാൻ പറയുന്നത്? അതേ മനസ്സിലാക്കണമെങ്കിൽ ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന ചില ഉദാഹരണങ്ങൾ കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. റോമാലേഖനം ഏഴാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങളും എട്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം കൂടെ നാം പരിശോധിച്ചാൽ ഈ കാര്യം വ്യക്തമാകുന്നതാണ്. അവിടെ ആ കാലത്ത് നിലനിന്നിരുന്നതായ ചില ആചാരങ്ങളോട് ബന്ധപ്പെടുത്തി പൗലോസ് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിനധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെ ഞാൻ തന്നെ ബുദ്ധി കൊണ്ട് ദൈവത്തിന്റെ പ്രമാണത്തെയും ജഡം കൊണ്ട് പാപത്തിന്റെ പ്രമാണത്തെയും സേവിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഈ മൂന്ന് വാക്യങ്ങളിലായിട്ട് നിങ്ങൾക്ക് മൂന്ന് മനുഷ്യരെ കാണുവാൻ കഴിയും. റോമാലേഖനം ഏഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിലുള്ള മനുഷ്യൻ, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിനധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? അവിടെ നാം കാണുന്നത് ഒരരിഷ്ട മനുഷ്യനെയാണ്. ഇരുപത്തഞ്ചാം വാക്യത്തിൽ വേറൊരു മനുഷ്യനെ നാം കാണുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ കർത്താവായ യേശു ക്രിസ്തു എന്ന മനുഷ്യനെ നാം അവിടെ കാണുന്നു. യേശു ക്രിസ്തു പൂർണ്ണ മനുഷ്യനാണ്. അതോടൊപ്പം തന്നെ യേശു ക്രിസ്തു പൂർണ്ണ ദൈവമാണ്. എന്നാൽ രക്ഷയോടുള്ള ബന്ധത്തിൽ വരുമ്പോൾ യേശു ദൈവം എന്ന നിലയിലല്ല, യേശു ക്രിസ്തു മനുഷ്യൻ എന്ന നിലയിലാണ് വരുന്നത്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു എന്ന മനുഷ്യൻ എന്ന് ഞാൻ പറഞ്ഞത്. എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്കൊരു ശിക്ഷാവിധിയുമില്ല. മൂന്നാമതായി നാം കാണുന്ന ഈ മനുഷ്യൻ ക്രിസ്തുവേശുവിലുള്ള മനുഷ്യനാണ്. അങ്ങനെ മൂന്ന് മനുഷ്യരെയാണ് നാം ഇവിടെ കാണുന്നത്. അതാരൊക്കെയാണെന്ന് ഒരിക്കൽ കൂടെ ഞാൻ പറയാം. ആദ്യമായി കാണുന്നത് റെച്ചഡ് മാൻ, അരിഷ്ട മനുഷ്യൻ. രണ്ടാമതായി യേശു ക്രിസ്തു. മൂന്നാമതായി ക്രിസ്തുവേശുവിലുള്ള മനുഷ്യൻ. എന്താണ് ഇവരുടെ പ്രത്യേകത എന്ന് ഞാൻ വിശദീകരിക്കാം. ആദ്യമായി ആരാണ് ഈ റെച്ചഡ് മാൻ അല്ലെങ്കിൽ അരിഷ്ട മനുഷ്യൻ? അതേ ആ നാട്ടിൽ നടപ്പുള്ള ഒരു വിഷയത്തോടുള്ള ബന്ധത്തിലാണ് പൗലോസ് പറയുന്നത്. ഈ ലേഖനം റോമാക്കാർക്ക് എഴുതിയതാണ് എന്ന് നമുക്കറിയാമല്ലോ. അരിഷ്ട മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് റോമാക്കാരോട് വിശദീകരിക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ടാണ് പൗലോസ് ഇവിടെ വിശദീകരണമൊന്നും എഴുതാത്തത്. എന്നാൽ നാം റോമാക്കാരല്ല, പോരാഞ്ഞിട്ട് ഇരുപത് നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്നവരുമല്ല. അതുകൊണ്ട് നമുക്ക് ഈ വിഷയം വ്യക്തമാകുന്നില്ല. ആ കാലത്തെ റോമിലുള്ളവർക്ക് റെച്ചഡ് മാൻ എന്താണെന്ന് അറിയാമായിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നവരെ ആ കാലത്തെ പല വിധത്തിലാണ് കൊന്നിരുന്നത്. സിംഹങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുക, മറ്റു ദുഷ്ടമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ സ്വാഭാവികമായിരുന്നു. ചിലപ്പോൾ ചാട്ട കൊണ്ട് അടിച്ചു കൊല്ലും, ജീവനോടെ തൊലി ഉരിച്ചു കൊല്ലും, അല്ലെങ്കിൽ മെഴുകു പൊതിഞ്ഞ് മെഴുകുതിരി പോലെ കത്തിക്കും. അങ്ങനെ ക്രൂരമായ പല വിധത്തിലും കൊല്ലുമായിരുന്നു. അതിനൊരു പ്രത്യേക രീതിയിലുള്ള വധമാണ് ഇവിടെ പൗലോസ് സൂചിപ്പിക്കുന്നത്. ജീവനുള്ളതായ ഒരു മനുഷ്യനെ ഒരു ശവത്തോട് ചേർത്ത് കെട്ടും. കെട്ടിയിട്ട് എവിടെങ്കിലും ഇട്ടിരിക്കും. അവൻ എഴുന്നേറ്റ് ഓടാതിരിക്കുവാൻ വേണ്ടി പടയാളികൾ അവിടെ കാവലുണ്ടാകും. അങ്ങനെ ജീവനുള്ളതായി ഈ മനുഷ്യൻ ശവത്തോട് ചേർത്ത് കെട്ടപ്പെട്ടവനായി അവിടെ കിടക്കും. അവിടെ കിടന്നുകൊണ്ട് അവൻ നിലവിളിക്കും, അയ്യോ ഈ ശവത്തിൽ നിന്ന് ആരെങ്കിലും എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിക്കും. ആരും സഹായിക്കാൻ കടന്നു ചെല്ലുകയില്ല. കാരണം ആരെങ്കിലും അവനെ അവിടെ നിന്ന് അഴിച്ചുവിട്ടാൽ അഴിച്ചുവിട്ട വ്യക്തിയെ ഈ ശവത്തോട് ചേർത്ത് കെട്ടിയിടും. അങ്ങനെ രക്ഷപ്പെട്ടവന് പകരമായിട്ട് ഈ അഴിച്ചുവിട്ടവൻ മരണം അനുഭവിക്കേണ്ടതായി വരും. അതുകൊണ്ട് കെട്ടപ്പെട്ട മനുഷ്യനെ അഴിച്ചുവിടുവാൻ ആരും തയ്യാറാകുകയില്ല. മകനാണ് അവിടെ കിടന്ന് നിലവിളിക്കുന്നതെങ്കിൽ അപ്പനും അമ്മയും ഒക്കെ പോയി നിന്ന് അയ്യോ എന്റെ മകനെ നിനക്ക് ഈ ഗതി വന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കുമെന്നല്ലാതെ അവനെ അഴിച്ചുവിട്ടിട്ട് ആ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാകുകയില്ല. സഹോദരനാണ് അവിടെ കിടക്കുന്നതെങ്കിൽ മറ്റു സഹോദരന്മാർ വന്നു നിലവിളിക്കും, അയ്യോ നിനക്കിങ്ങനെ വന്നല്ലോ എന്ന്. പക്ഷേ ഒരു സഹോദരനും ആ സ്ഥാനം ഏറ്റെടുക്കുകയില്ല. അപ്പനാണ് കിടക്കുന്നതെങ്കിൽ മക്കളും ഭാര്യയും ഒക്കെ വന്നു നിന്ന് നിലവിളിക്കുമെന്നല്ലാതെ അപ്പനെ അഴിച്ചുവിട്ട് ആ സ്ഥാനം ഏറ്റെടുക്കാൻ ആരും തയ്യാറാകുകയില്ല. അങ്ങനെ ആരും സഹായിക്കാനില്ലാത്തവനായിട്ട് ആ റെച്ചഡ് മാൻ, അരിഷ്ട മനുഷ്യൻ അവിടെ കിടന്ന് ശവത്തോട് ചേർന്ന് കെട്ടപ്പെട്ടവനായി അവിടെ കിടന്ന് നിലവിളിക്കും. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ശവം അഴുകും. ആ ദുർഗന്ധമൊക്കെയും സഹിച്ചുകൊണ്ട് ഈ മനുഷ്യൻ ആ ശവത്തോട് ചേർന്ന് കിടക്കുകയാണ്. ഇവന്റെ മുഖം ശവത്തിന്റെ മുഖത്തോട് ചേർത്ത് കെട്ടിയിരിക്കുന്നു. കൈകൾ ശവത്തിന്റെ കൈകളോട് ചേർത്ത് കെട്ടിയിരിക്കുന്നു. കാലുകൾ ശവത്തിന്റെ കാലുകളോട് ചേർത്ത് കെട്ടപ്പെട്ടിരിക്കുന്നു. ശവം അഴുകുന്നതനുസരിച്ച് ആ ദുർഗന്ധവും സഹിച്ച് വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ലാതെ അവൻ അവിടെ കിടക്കും. മൂന്നോ നാലോ ദിവസം അങ്ങനെ വെയിലത്തും മഴയത്തും ആ മഞ്ഞത്തും കിടന്നുകൊണ്ടവൻ കഷ്ടപ്പെടും. ശവം അഴുകി തുടങ്ങുന്നതോടെ ദുർഗന്ധം സഹിക്ക വയ്യാതെ, ഒരു വിധത്തിലും കഷ്ടം സഹിക്ക വയ്യാതെ അവൻ അവിടെ മരിക്കും. ഏതാനും ആഴ്ചകൾ കഴിയുമ്പോൾ കയറുകൊണ്ട് കെട്ടപ്പെട്ടതായ രൂപത്തിൽ രണ്ട് അസ്ഥി പഞ്ഞരങ്ങൾ ആ വഴിയോരത്ത് കിടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ഒരിക്കലും വിടുതലില്ലാത്ത രൂപത്തിൽ ശവത്തോട് ചേർത്ത് കെട്ടപ്പെട്ട് കിടക്കുന്ന മനുഷ്യനാണ് റെച്ചഡ് മാൻ, അരിഷ്ട മനുഷ്യൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പാപിയായ മനുഷ്യനെ ഒരു അരിഷ്ട മനുഷ്യനോട് സങ്കല്പിച്ചുകൊണ്ട് പൗലോസ് ഇവിടെ പറയുന്നത്, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? ഈ മരണത്തിന് അധീനമായ ശരീരം, അതായത് പാപം നിറഞ്ഞതായ ഈ ശവം, അത് അഴുകിക്കൊണ്ടിരിക്കുകയാണ്. ജീവനുള്ളവനായി എന്നെ ഈ ശവത്തോട് ചേർത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നെ ആര് വിടുവിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് അവൻ നിലവിളിക്കുകയാണ്. ആരും വിടുവിക്കാൻ കടന്നു ചെല്ലാതെ നിൽക്കുന്ന സ്ഥാനമാണത്. പാപിയായ ഒരു മനുഷ്യന്റെ സ്ഥിതി അതാണ്. എന്നെ രക്ഷിക്കണമേ, എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നിലവിളിക്കുന്നു. ആരും അവനെ രക്ഷിക്കാൻ ചെല്ലുകയില്ല. കാരണമെന്ത്? അവനെ രക്ഷിക്കുന്നവൻ അവന്റെ സ്ഥാനം ഏറ്റെടുക്കണം. അവൻ രക്ഷപ്പെട്ട് ഓടുമ്പോൾ ആ രക്ഷിച്ചവൻ അവന്റെ സ്ഥാനത്ത് അവിടെ കിടന്ന് മരണം അനുഭവിച്ചേ മതിയാകൂ. അവന് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്ന വ്യക്തിക്ക് മാത്രമേ അവനെ രക്ഷിക്കുവാൻ കഴിയൂ. അങ്ങനെ ആരും അവനെ സഹായിക്കാനില്ലാതെ അവിടെ കിടന്നവൻ നിലവിളിക്കുകയാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ അവനെ രക്ഷിക്കുവാനായി ഇതാ ഒരാൾ കടന്നു വരുന്നു. അതാണ് ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ നാം കണ്ടതായ കർത്താവായ യേശു ക്രിസ്തു.
പൗലോസ് പറയുന്നു, കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു എന്താണ് ചെയ്തത്? ഈ കെട്ടപ്പെട്ട മനുഷ്യന്റെ അടുത്ത് വന്നു, അവന്റെ കെട്ടുകളൊക്കെയും അഴിച്ചിട്ട് ഈ മനുഷ്യനോട് പറഞ്ഞു, നീ സ്വതന്ത്രനാണ്, നീ പൊയ്ക്കൊള്ളുക എന്ന്. അങ്ങനെ ആ മനുഷ്യൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുകയാണ്. എന്നാൽ പടയാളികൾ ആ സമയത്ത് കടന്നു വന്നു. ഈ മനുഷ്യനെ രക്ഷിച്ചവനായ യേശുവിനെ ആ ശവത്തോട് ചേർത്ത് അവിടെ കെട്ടിയിടുന്നു. അക്ഷരാർത്ഥത്തിൽ യേശുവിനെ ശവത്തോട് ചേർത്ത് കെട്ടി എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ ഈ പറയുന്നത് പ്രതീകാത്മകമായിട്ടാണ്. ആ അർത്ഥത്തിൽ മാത്രമേ നിങ്ങൾ ഇത് എടുക്കാവൂ. ആ ശവത്തോട് ചേർത്ത് കെട്ടപ്പെട്ട് കിടന്ന മനുഷ്യൻ അവിടെ കിടന്ന് മരിക്കേണ്ട സ്ഥാനത്ത് യേശു അവനോടുള്ള സ്നേഹം നിമിത്തം അവനെ അഴിച്ചുവിടുകയും താൻ മരിക്കുമെന്ന് ഉറപ്പായിട്ടും അവനു വേണ്ടി ആ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ യേശു ആ മനുഷ്യന് വേണ്ടി സ്വയം സ്ഥാനം ഏറ്റെടുക്കുകയും അവൻ മരിക്കേണ്ട സ്ഥാനത്തെ യേശു അവന് വേണ്ടി മരിക്കുകയും ചെയ്തു. എന്താണ് യേശു മനുഷ്യവർഗത്തിന് വേണ്ടി ചെയ്തത്? മനുഷ്യവർഗം നശിക്കേണ്ട സ്ഥാനത്ത് അവർക്ക് വേണ്ടി യേശു തന്നെ സ്വയം മരിക്കുവാനിടയായി തീർന്നു. എന്തുകൊണ്ടാണ് യേശു മാത്രമേ രക്ഷിക്കൂ എന്ന് പറയുന്നത്? അരിഷ്ട മനുഷ്യനെ രക്ഷിക്കുവാൻ വാ കൊണ്ടെന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ പ്രവൃത്തിയാണ് ആവശ്യം. അവന്റെ സ്ഥാനം ഏറ്റെടുക്കാൻ ഒരു മനുഷ്യനെയാണ് ആവശ്യം. അതാണ് യേശു മനുഷ്യവർഗത്തിന് വേണ്ടി ചെയ്തത്. യേശു അവനെ അവിടെ നിന്ന് അഴിച്ചുവിടുകയും അവന്റെ സ്ഥാനം യേശു ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ ആ മനുഷ്യൻ സ്വതന്ത്രനായി. അവന് വേണ്ടി യേശു മരിച്ചു. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്കൊരു ശിക്ഷാവിധിയുമില്ല. യേശു സ്വതന്ത്രനാക്കിയവർക്ക് ഇനിയും ശിക്ഷാവിധിയില്ല. ഇവൻ അരിഷ്ട മനുഷ്യനായിരുന്നു, ശവത്തോട് ചേർത്ത് കെട്ടപ്പെട്ടവനായിരുന്നു, കൊല്ലപ്പെടേണ്ടവനായിരുന്നു. അവന്റെ സ്ഥാനം യേശു ഏറ്റെടുത്തത് കൊണ്ട് അവനിപ്പോൾ സ്വതന്ത്രനാണ്. എന്തുകൊണ്ട് അവൻ ജീവിക്കുന്നു? യേശു അവന് വേണ്ടി മരിച്ചത് കൊണ്ട് അവൻ ജീവിക്കുന്നു. എന്തുകൊണ്ട് യേശു മാത്രമേ അവനെ രക്ഷിക്കൂ? കാരണം അവന്റെ സ്ഥാനത്ത് അവന് വേണ്ടി മരിക്കാൻ മറ്റൊരാൾ ഉണ്ടായെങ്കിൽ മാത്രമേ അവന് രക്ഷ പ്രാപിക്കാൻ കഴിയൂ. അങ്ങനെ യേശു അരിഷ്ട മനുഷ്യന്റെ സ്ഥാനം സ്വയം ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യവർഗത്തിന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി യേശു മരണം സ്വയം ഏറ്റെടുത്തത് കൊണ്ട് മനുഷ്യവർഗം സ്വതന്ത്രമായിരിക്കുന്നു. ഇനി നാം നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കേണ്ടതില്ല. അങ്ങനെ പാപത്തിൽ നിന്ന് നമുക്ക് പൂർണ്ണമായി സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു. ഇതാണ് ബൈബിൾ നൽകുന്നതായ സുവിശേഷം. സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്താണ്? സകല മനുഷ്യവർഗവും പാപികളായിരുന്നു. ആ പാപത്തിന്റെ ശമ്പളം എന്ന നിലയ്ക്ക് മനുഷ്യൻ മരിക്കേണ്ടതായിരുന്നു. അങ്ങനെ മനുഷ്യൻ മരിക്കേണ്ട സ്ഥാനത്ത് യേശു സകല മനുഷ്യവർഗത്തിന് വേണ്ടി മരിച്ചതുകൊണ്ട് സകല മനുഷ്യവർഗവും പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. ഇതാണ് സുവിശേഷം, നല്ല വിശേഷം, ഗുഡ് ന്യൂസ്. പലരും ചോദിക്കും, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? മനുഷ്യനോട് ദൈവത്തിനെ വെറുതെ ക്ഷമിച്ചാൽ പോരായിരുന്നു? ദൈവ സ്നേഹസ്വരൂപനല്ലേ, ദൈവത്തിന് ക്ഷമിക്കാമായിരുന്നില്ലേ? അതിന്റെ മറുപടി വളരെ വ്യക്തമാണ്. ദൈവ സ്നേഹസ്വരൂപനാണ് എന്നത് ശരി തന്നെ. അതേസമയം തന്നെ ദൈവം നീതിമാനാണ്. നീതിമാനായ ദൈവത്തിന് പാപിയെ ശിക്ഷിക്കാതിരിക്കാൻ പറ്റില്ല. ഒരു നീതിമാനായ ന്യായാധിപന്റെ മുമ്പിൽ സ്വന്തം മകൻ ഒരു കൊലപാതകവും ചെയ്തിട്ട് വന്ന് നിന്നാൽ അവനെ ശിക്ഷിക്കാതിരിക്കാൻ ആ പിതാവിന് കഴിയുന്നതല്ല. ഇതെന്റെ മകനാണ്, അവൻ കുറ്റം ചെയ്തു എന്നത് സത്യമാണെങ്കിൽ ഇവന്റെ മകനായതുകൊണ്ട് വെറുതെ വിടുന്നു എന്ന് ന്യായാധിപന് പറയുവാൻ സാധ്യമല്ല. കുറ്റം ചെയ്തത് മകനാണെങ്കിൽ പോലും ന്യായാധിപന് ശിക്ഷിച്ചേ മതിയാകൂ. ദൈവം സ്നേഹസ്വരൂപനാണ്, അതുകൊണ്ട് മനുഷ്യനെ ശിക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ദൈവം നീതിമാനാണ്, അതുകൊണ്ട് മനുഷ്യനെ ശിക്ഷിക്കാതിരിക്കാനും ദൈവത്തിന് കഴിയുന്നതല്ല.
നിങ്ങൾ ഇതുവരെ കേട്ട ഈ മെസ്സേജിന്റെ തുടർന്നുള്ള ഭാഗങ്ങളോ ഇതിനു മുൻപുള്ള ഭാഗങ്ങളോ നിങ്ങൾക്ക് കേൾക്കണം, അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ two one four two seven eight four zero five two എന്ന ടെലിഫോൺ നമ്പറിൽ ഞാനുമായി ബന്ധപ്പെട്ടാൽ തുടർന്നുള്ള ഭാഗങ്ങളും നിങ്ങൾക്ക് ലഭിക്കത്തക്കവണ്ണം അയച്ചു തരുന്നതായിരിക്കും. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
വചനം വിതയ്ക്കണേ, വചനം വളർത്തണേ, ആത്മാവിൽ വചനം നിറയ്ക്കേണമേ.
എന്റെ ആത്മാവിൽ വചനം നിറയട്ടെ, ആത്മാവിൻ മുറിവുകൾ ഉണങ്ങിടട്ടെ.
എന്റെ ആത്മാവിൽ വചനം നിറയട്ടെ, ആത്മാവിൻ മുറിവുകൾ ഉണങ്ങിടട്ടെ.